മഹാനവമി ദിവസത്തിൽ കാഞ്ഞങ്ങാട് മാരിയമ്മൻ ക്ഷേത്രത്തിൽ നടന്ന തിരക്കാണ് കേട്ടോ ഈ കാണുന്നത്. തിരക്കെന്നൊക്കെ പറഞ്ഞ ഒരു തിരക്ക് തന്നെയാണ് കേട്ടോ. ഒരേ സമയം നൂറുകണക്കിന് ആൾക്കാരാണ് അകത്തോട്ട് കയറുന്നതും അതുപോലെ തന്നെ അമ്മയെ കണ്ട് വണങ്ങിയതിന് ശേഷം പുറത്തോട്ട് ഇറങ്ങുന്നതും. തിക്കും തിരക്കെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമാണ് കേട്ടോ. ഇത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇതേ കാഴ്ചയായിരുന്നു. വൈകുന്നേരം വരെ എന്ന് പറയാൻ കാരണം ഉച്ച മുതൽ വൈകുന്നേരം വരെ ഞാൻ അകത്ത് ഇരുന്ന് ഇതൊക്കെ കാണുകയും പിന്നെ ഈ നിമിഷങ്ങളെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുടുംബസമേതമാണ് കേട്ടോ പ്രസാദം വാങ്ങിക്കാൻ പോയത്. ഞങ്ങളുടെ കഴിവിൻ്റെ ഒരു കുഞ്ഞു ഭാഗം അമ്മയ്ക്ക് അന്നദാന നിധിയിലോട്ട് ഞങ്ങൾ സംഭാവന ചെയ്തിരുന്നു. ഇതെല്ലാ വർഷവും ഏകദേശം 15 വർഷക്കാലമായിട്ട് ഞങ്ങൾ തുടർന്ന് കൊണ്ടിരിക്കുന്നതാണ് കൊണ്ടോ എമൗണ്ടിന് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുന്നു എന്നതല്ലാതെ ഞങ്ങളുടെ മനസ്സിന് യാതൊരുവിധ മാറ്റങ്ങളുമില്ലാതെ എന്നും അമ്മയുടെ അടുത്ത് ഇങ്ങനെ നിൽക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് തരണേ എന്നുള്ള ഒരു പ്രാർത്ഥന മാത്രം, മൗനപ്രാർത്ഥന മാത്രമാണ് ഞങ്ങൾക്ക് എന്നുമുള്ളത്. അമ്മയുടെ അനുഗ്രഹം അതുണ്ടെങ്കിൽ നമ്മൾക്ക് ഏതറ്റം വരെയും നല്ല പ്രവൃത്തികൾ ചെയ്യാൻ സാധിക്കുമെന്നതാണ്. അങ്ങനെ തിരുനടയിൽ മുകുന്ദപ്രഭു വളരെയധികം നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയായി എനിക്ക് കണ്ടൊരു നല്ലൊരു വ്യക്തിയാണ് കേട്ടോ. ഇദ്ദേഹത്തിൻ്റെയൊക്കെ ഇടപെടൽ ഒരു നല്ലൊരു അലങ്കാരം തന്നെയാണ് ക്ഷേത്രത്തിന്. എല്ലാ മനുഷ്യരെയും ഒരേപോലെ കാണുകയും ഒരേപോലെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന നല്ലൊരു ലളിതമായ മനുഷ്യൻ. അങ്ങനെ ഞാനും അങ്കിത്തും ഗിരീഷേട്ടനും അശ്വതിയും പിന്നെ നമ്മുടെ ക്ലിനിക്കിലെ കുറച്ച് സ്റ്റാഫും കൂടിയാണ് കേട്ടോ ഇന്ന് പ്രസാദം കൈപ്പറ്റുന്നത്. അങ്ങനെ പ്രസാദം കൈപ്പറ്റിയതിന് ശേഷം അവിടെ നിന്ന് കിട്ടിയ സാധനങ്ങളാണ് കേട്ടോ. ഇതൊരു പാത്രമാണ്. കഴിഞ്ഞ വർഷം കിട്ടിയിരിക്കുന്നത് ഇതിൻ്റെ ഒരു ഇരട്ടി വലിപ്പമുള്ള ഒരു സ്റ്റീലിൻ്റെ പാത്രമായിരുന്നു. അതിന് മുമ്പിലത്തെ കുറച്ച് വർഷങ്ങളായിട്ട് ഇതുപോലത്തെ പാത്രങ്ങളൊക്കെയാണ്. ആദ്യ സമയങ്ങളിലൊന്നും ഇങ്ങനെ പാത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നതാണ് എനിക്ക് ഓർമ്മ. അതിൽ കുറച്ച് പൂജിച്ച് അമ്മയുടെ അടുത്ത് പൂജിച്ച കുറച്ച് ഫ്രൂട്ട്സുകളാണ് കേട്ടോ. ആപ്പിളും ഓറഞ്ചും അതുപോലെ പഴവും ഒക്കെയാണ്. പിന്നെ പുഷ്പം, അത് കൂടാതെ ഒരു തേങ്ങാമുറി, പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് കുങ്കുമം, പൂജിച്ച കുങ്കുമവും പിന്നെ അതുകൂടാതെ ഗണപതി ഹോമമൊക്കെ ചെയ്ത് പ്രസാദവുമാണ് കേട്ടോ ഇതിലുണ്ടാവുന്നത്. അങ്ങനെ ഞാൻ കുങ്കുമവും പുഷ്പവും വീട്ടിൽ കൊണ്ടുപോയി എപ്പോഴും പൂജാമുറിയിൽ വെക്കാറുണ്ട്. കുങ്കുമം ഇടുന്ന പാത്രത്തിൻ്റെ കൂടെ തന്നെ ഈ കുങ്കുമം കൂടി മിക്സ് ചെയ്ത് വെക്കുകയാണ് പതിവ്. പിന്നെ എല്ലാ പ്രസാദവും ഇവിടുന്ന് കൊണ്ടുവന്ന് കുട്ടികൾ കട്ട് ചെയ്ത് എല്ലാവരും കൂടി എടുത്ത് കഴിക്കണം. അതുകൊണ്ടാണ് ഇവിടുന്ന് തന്നെ ഇത് എടുത്തിരിക്കുന്നത്. വീട്ടിൽ കൊണ്ടുപോയാൽ ഇത് കഴിക്കാൻ ഞങ്ങൾ മാത്രമേ അല്ലേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്നാകുമ്പോൾ ഇവിടെ വരുന്നവർക്കും കുട്ടികൾക്കും എല്ലാവർക്കും ഇത് കഴിക്കാം. വളരെയധികം സന്തോഷം എന്നൊക്കെ പറഞ്ഞാൽ ഈ സന്തോഷമൊക്കെ നമ്മൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. പിന്നെ പൊന്നൂസുകുട്ടനെ നമ്മളിതിലൊക്കെ എപ്പോഴും കൂട്ടും. ഇതൊക്കെ തന്നെയാണ് സന്തോഷം.